സ്വാഗതം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കാളികളാകുന്ന ഒരു തൊഴിൽ സമ്പ്രദായമാണ് thozhilurappu പദ്ധതി. കേരളത്തിൽ thozhilurappu പദ്ധതിയിലെ തൊണ്ണൂറ് ശതമാനത്തോളം ഗുണഭോക്താക്കളും സ്ത്രീകളാണ്. ഇത് രാജ്യത്ത് തന്നെ ഏറ്റവും ഉയർന്ന സ്ത്രീ പങ്കാളിത്ത നിരക്കാണ്. ഇവരിൽ ഭൂരിപക്ഷവും പിന്നോക്ക, ദളിത്, തീരദേശ മേഖലകൾ, വയോധികർ, വിധവകൾ. ഇവർക്കെല്ലാം thozhilurappu ജീവിതത്തിൻ്റെ അടിസ്ഥാനമാണ്. ഈ സാഹചര്യത്തിലാണ് thozhilurappu പദ്ധതി മാറ്റി പകരം വി ബി ജി റാംജി എന്ന പുതിയ പദ്ധതി വരുന്നത്. തൊഴിൽ ദിനങ്ങൾ നൂറിൽ നിന്ന് നൂറ്റി ഇരുപത്തഞ്ചാക്കി വർദ്ധിപ്പിക്കുമെന്ന ഘടനാപരമായ മാറ്റങ്ങൾ വരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ആഘാതം നേരിടേണ്ടി വരുന്നത് കേരളത്തിലെ സ്ത്രീകളെ ആയിരിക്കും. ഉയർന്ന സാക്ഷരതയും സാമൂഹിക വികസനവും ഉണ്ടായിട്ടും ഗ്രാമീണ, സെമി അർബൻ മേഖലകളിൽ സ്ത്രീകൾക്ക് മാന്യമായ, സുരക്ഷിതമായ, നാട്ടിൽ ലഭ്യമായ തൊഴിൽ അവസരങ്ങൾ കുറവാണ്. വീട്ടിലെ പണികൾ, ശിശുക്കളുടെയും വൃദ്ധരുടെയും പരിചരണം, രോഗി പരിചരണം എന്നീ വേതനമില്ലാത്ത ജോലികൾ സ്ത്രീകളുടെ ജോലികൾക്കായുള്ള യാത്രാ സ്വാതന്ത്ര്യത്തെ കുറയ്ക്കുന്നു. എന്നാൽ thozhilurappu പദ്ധതി ഈ സാമൂഹിക ഘടനാപരമായ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടാണ് പ്രവർത്തിച്ചിരുന്നത്. വീടിനടുത്ത് ആവശ്യപ്പെട്ടാൽ നിയമപരമായ അവകാശമായി തൊഴിൽ നൽകുന്ന ഒരു സംവിധാനമായിരുന്നു thozhilurappu പദ്ധതി. കരാറുകാരോ ഇടനിലക്കാരോ ഇല്ലാതെ സ്ത്രീകൾക്ക് നേരിട്ട് ജോലി ആവശ്യപ്പെടാനും വേതനം ലഭിക്കുവാനും thozhilurappu പദ്ധതി ഇടയാക്കിയതിനാലാണ് കേരളത്തിലെ thozhilurappu പദ്ധതി സ്ത്രീകളുടെ തൊഴിൽ അഥവാ സാമ്പത്തിക നേട്ടത്തിൻ്റെ അടിസ്ഥാനമായത്. വി ബി ജി റാംജി പദ്ധതിയിൽ ഓരോ സംസ്ഥാനത്തിനും കേന്ദ്ര സർക്കാർ വാർഷിക വിഹിതം നിശ്ചയിക്കുന്നതാണ്. ആ പരിധിക്കപ്പുറം തൊഴിൽ നിയമപരമായി ആവശ്യപ്പെടാൻ സാധിക്കുകയില്ല. ഇത് കേരളത്തിലെ സ്ത്രീകളുടെ തൊഴിൽ മേഖലയെ തന്നെ ബാധിക്കുന്നതാണ്. ഇവിടെ ശ്രദ്ധേയമാകുന്നത് thozhilurappu പദ്ധതിയിൽ സ്ത്രീകൾക്ക് തൊഴിൽ ലഭിച്ചത് നിയമപരമായ അവകാശം കൊണ്ടാണ്. ഈ അവകാശം വിവേചനാധികാരമായി മാറുമ്പോൾ പുറത്താകുന്നത് സാമൂഹികമായി ശക്തി കുറവുള്ള സ്ത്രീകളെ തന്നെയായിരിക്കും. വി ബി ജി റാംജി പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങളിലൊന്ന് നൂറ് ശതമാനം കേന്ദ്ര വിഹിതം എന്ന thozhilurappu പദ്ധതിയുടെ അടിസ്ഥാന തത്വത്തിൽ നിന്ന് മാറി അറുപത് is to നാൽപ്പത് എന്ന തോതിൽ കേന്ദ്ര സംസ്ഥാന ചെലവ് ഷെയർ ചെയ്യുന്ന സംവിധാനത്തിലേക്ക് മാറുന്നു എന്നതാണ്.
കേന്ദ്ര ഫണ്ട് വിഹിതം കുറവ് ലഭിക്കുന്ന കേരളം പോലുള്ള സംസ്ഥാനങ്ങളെ ഇത് നന്നായി ബാധിക്കുന്നതാണ്. ധന നിയന്ത്രണങ്ങൾ നേരിടുന്ന കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് നാൽപ്പത് ശതമാനം കേന്ദ്ര വിഹിതം കുറയുന്നത് വലിയ കുറവ് തന്നെയാണ്. നിലവിലെ thozhilurappu പദ്ധതി പോലെ വീണ്ടും തുടരണമെങ്കിൽ കേരളം വർഷാവർഷം ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തിനും ഇടയിൽ കോടി രൂപ സ്വന്തമായി കണ്ടെത്തേണ്ടി വരുന്നതാണ്. thozhilurappu പദ്ധതി നന്നായി നടപ്പാക്കിയ സംസ്ഥാനങ്ങളിലൊന്നായ കേരളത്തിന് സാമ്പത്തിക ഭാരം കൂടുതലായി ബാധിക്കുന്നു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ thozhilurappu പദ്ധതിയുടെ സാമ്പത്തിക ബാധ്യത സംസ്ഥാനങ്ങളിലേക്ക് നൽകുന്ന പദ്ധതിയാണ് വി ബി ജി റാംജി പദ്ധതി. വി ബി ജി റാംജി പദ്ധതി പ്രകാരം കൃഷിയുടെ നിർണായക സീസണുകളിൽ അറുപത് ദിവസം വരെ വി ബി ജി റാംജി പണികൾ നിർത്തിവെക്കാനാണ് നിർത്തിവെക്കാൻ അനുവദിക്കുന്നുണ്ട്. തൊഴിലാളി ക്ഷാമമെന്ന കാരണം പറഞ്ഞാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. കേരളത്തിൽ thozhilurappu പദ്ധതിയിൽ പങ്കെടുക്കുന്നവരിൽ കൂടുതലും സ്ത്രീകളോ ഭൂമിയില്ലാത്തവരോ കർഷകരല്ലാത്തവരോ ആണെന്നതാണ് യഥാർത്ഥ വാസ്തവം. കേരളത്തിൽ വേതനമില്ലാത്ത പരിചരണ തൊഴിൽ, കൃഷി അനുബന്ധ തൊഴിൽ എന്നിവ വർദ്ധിക്കുകയാണ്. വി ബി ജി റാംജി പദ്ധതിയിലെ കൃഷിക്കാല തൊഴിൽ വിലക്ക് സ്ത്രീ തൊഴിലാളികളെ വേതനമില്ലാത്ത തൊഴിലിലേക്കും വീട്ടിലേക്കും മാറ്റപ്പെടാനാണ് സാധ്യത. thozhilurappu പദ്ധതിയിൽ സോഷ്യൽ ഓഡിറ്റുകൾ സ്ത്രീകൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരം നൽകിയിരുന്നു എങ്കിൽ വി ബി ജി റാംജിയിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ, ജി ഐ എസ് മാപ്പിംഗ് എന്നിവയിലേക്ക് മാറ്റപ്പെടുന്നു. സാങ്കേതിക വിദ്യയുടെ പേരിൽ ഡിജിറ്റൽ ഒഴിവാക്കലും ബയോമെട്രിക് പരാജയങ്ങളും കൂടുതൽ സ്ത്രീകളെ ഒഴിവാക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. thozhilurappu പദ്ധതി കേരളത്തിലെ സ്ത്രീകൾക്ക് ലഭിച്ചത് ജോലി മാത്രമല്ല, സാമ്പത്തിക അംഗീകാരം കൂടിയാണ്. സ്വന്തമായി വേതനം, ബാങ്ക് അക്കൗണ്ട്, കൂടാതെ കുടുംബത്തിനകത്തും സമൂഹത്തിലും ലഭിച്ച സാമൂഹിക പദവികൾ എന്നിവയിൽ പുരോഗതി കിട്ടിയിട്ടുണ്ട്. വി ബി ജി റാംജി ഇത്തരം കാര്യങ്ങൾ ദുർബലപ്പെടുത്താനാണ് സാധ്യത.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ thozhilurappu പദ്ധതിയിൽ കേരളത്തിൽ നിന്ന് മൂന്ന് വർഷത്തിനിടെ ജോലി ഉപേക്ഷിച്ചത് മൂന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് ലക്ഷം പേരാണ്. തൊഴിൽ ദിനങ്ങളും വേതനവും തീരെ കുറവായതും കൂലി കുടിശ്ശികയാകുന്നതും തൊഴിൽ തൊഴിലാളികളുടെ കൊഴിഞ്ഞുപോക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇരുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് തൊഴിലാളികളുണ്ട്. ഇതിൽ തൊണ്ണൂറ് ശതമാനവും സ്ത്രീകളാണ്. പ്രതിദിനം ലഭിക്കുന്ന വേതനം കുടിശ്ശികയാകുന്നത് അവരെ വളരെയധികം ബാധിക്കുന്നുണ്ട്. പുരുഷ പ്രാതിനിധ്യം വളരെ കുറവാണ്. ഒരു സാമ്പത്തിക വർഷത്തിൽ കുറഞ്ഞത് നൂറ് ദിവസം തൊഴിൽ ഉറപ്പാക്കുകയും കുടുംബങ്ങളുടെ ജീവിത സുരക്ഷ ഉറപ്പാക്കുകയുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. നൂറ് ദിനം മിക്കവർക്കും ലഭിക്കാറില്ല. നിലവിൽ ഇരുന്നൂറ്റി ഇരുപത്താറ് തരം ജോലികളാണ് thozhilurappu പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളത്. thozhilurappu തൊഴിലാളികളുടെ വേതനം, സാധന സാമഗ്രികളുടെ ചെലവ് ഉൾപ്പെടെ എണ്ണൂറ്റാറ് കോടിയോളം രൂപ കുടിശ്ശികയാണ്. ഇതിൽ നാനൂറ്റി അഞ്ച് കോടി രൂപ അവിദഗ്ധ തൊഴിലാളികളുടെ വേതനമാണ്. ഭരണച്ചെലവ് എൺപത്തേഴ് പോയിൻറ്റ് രണ്ട് എട്ട് കോടിയോളം രൂപയുണ്ട്. ഇവ രണ്ടും കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. സാധന സാമഗ്രികൾ, വിദഗ്ധ തൊഴിലാളികളുടെ കൂലി എന്നിവ എഴുപത്തഞ്ച് is to ഇരുപത്തഞ്ച് അനുപാതത്തിൽ കേന്ദ്രവും സംസ്ഥാനവും വഹിക്കേണ്ടതാണ്. ദേശീയ thozhilurappu പദ്ധതിയുടെ വ്യവസ്ഥയനുസരിച്ച് വേതനം രണ്ടാഴ്ചയ്ക്കുള്ളിൽ നൽകിയിരിക്കേണ്ടതാണ്. ഒക്ടോബർ മാസം മുതൽ വേതനം നൽകിയിട്ടില്ല. ഈ സാമ്പത്തിക വർഷം അഞ്ച് കോടി തൊഴിൽ ദിനങ്ങളാണ് കേരളത്തിന് അനുവദിച്ചിട്ടുള്ളത്. നിലവിൽ അഞ്ചര കോടി തൊഴിൽ ദിനങ്ങൾ നൽകിക്കഴിഞ്ഞു. കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയം ലേബർ ബഡ്ജറ്റ് ഉയർത്തിയാണ് ഇതിന് പരിഹാരം കാണാറുള്ളത്. ഇതുവരെ അതിനുള്ള നടപടികളും കൈക്കൊണ്ടിട്ടില്ല. thozhilurappu തൊഴിലാളികളിൽ വൻ കുറവ് രേഖപ്പെടുത്തുന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. കേന്ദ്ര സർക്കാർ പുതിയ നിയമം കൊണ്ടുവന്നതിന് പിന്നാലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ thozhilurappu പദ്ധതിയുടെ ഡിമാൻഡ് കുറയുന്നു. മുൻ വർഷത്തെ അപേക്ഷിച്ച് പദ്ധതിയിൽ തൊഴിൽ തേടിയവരുടെ എണ്ണത്തിൽ കഴിഞ്ഞ ഡിസംബറിൽ ഗണ്യമായ കുറവ് വന്നിട്ടുണ്ട്. thozhilurappu പദ്ധതിക്ക് പകരം വി ബി ജി റാംജി എന്ന പേരിൽ അറിയപ്പെടുന്ന Viksit Bharat Guarantee for Rozgar and Ajeevika Mission പദ്ധതി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ പതിനെട്ട് പോയിൻറ്റ് നാല് നാല് ദശലക്ഷം ജനങ്ങളാണ് thozhilurappu പദ്ധതിയിൽ തൊഴിലെടുത്തത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ തൊഴിൽ രജിസ്റ്റർ ചെയ്തവരുടെ എണ്ണം ഇരുപത്തഞ്ച് പോയിൻറ്റ് ഏഴ് ഏഴ് ദശലക്ഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ പതിനെട്ട് പോയിൻറ്റ് നാല് നാല് ദശലക്ഷം ജനങ്ങൾ thozhilurappu പദ്ധതിയിൽ തൊഴിലെടുത്തിരുന്നു എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ തൊഴിൽ രജിസ്റ്റർ ചെയ്തവരുടെ എണ്ണം ഇരുപത്തഞ്ച് പോയിൻറ്റ് ഏഴ് ഏഴ് ദശലക്ഷമായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ഡിസംബറിൽ ഇരുപത്തെട്ട് പോയിൻറ്റ് നാല് ശതമാനം തൊഴിലാളികളുടെ കുറവ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത് തുടർച്ചയായ ആറാം മാസമാണ് thozhilurappu പദ്ധതി ജോലികൾക്കുള്ള ഡിമാൻഡ് കുറയുന്നത്. ഈ സാമ്പത്തിക വർഷത്തിൻ്റെ ആദ്യ മൂന്ന് പാദങ്ങളിൽ നൂറ്റി തൊണ്ണൂറ്റാറ് പോയിൻറ്റ് ആറ് ദശലക്ഷം പേരാണ് തൊഴിൽ തേടിയിരുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് പതിനഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ കുറവാണിത്. സാമ്പത്തിക രംഗം വളർച്ച കൈവരിക്കുകയും വ്യാവസായിക മേഖലയിൽ അടക്കം മികച്ച ശമ്പളം ലഭിക്കുന്ന തൊഴിലവസരങ്ങൾ ലഭ്യമാകുകയും ചെയ്തതാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ thozhilurappu പദ്ധതിയുടെ ഡിമാൻഡ് കുറയാൻ കാരണം എന്ന് പറയുന്നു എങ്കിലും അത് വാസ്തവമല്ല. രണ്ടായിരത്തി അഞ്ചിൽ സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് Mahatma Gandhi National Rural Employment Guarantee Scheme. ഗ്രാമീണ മേഖലകളിലെ തൊഴിലാളികൾക്ക് നൂറ് ദിവസത്തെ തൊഴിൽ ഉറപ്പ് നൽകുന്ന ഈ പദ്ധതിക്ക് പകരമാണ് തൊഴിൽ ദിനങ്ങൾ നൂറ്റി ഇരുപത്തഞ്ച് ദിവസമായി ഉയർത്തുന്ന വി ബി ജി റാംജി പദ്ധതി സർക്കാർ അവതരിപ്പിച്ചത്. ജോലി പൂർത്തിയായ ശേഷം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വേതനം നൽകണമെന്ന് വി ബി ജി റാംജി ബില്ലിൽ നിർദ്ദേശമുണ്ട്. സമയപരിധിക്കുള്ളിൽ വേതനം നൽകാത്ത പക്ഷം തൊഴിൽ രഹിത വേതനത്തിനും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. അതേസമയം thozhilurappu പദ്ധതി അട്ടിമറിക്കാനുള്ള നീക്കമാണെന്നും ആരോപണം ഉന്നയിക്കുന്നുണ്ട്. V B G Ramji bill പ്രകാരം കഴിഞ്ഞ ഏഴ് വർഷത്തെ ശരാശരി വാർഷിക വിഹിതത്തെ അപേക്ഷിച്ച് സംസ്ഥാനങ്ങൾക്ക് പതിനേഴായിരം കോടി രൂപയുടെ അധിക ഫണ്ട് ലഭിക്കുമെന്ന് ഏറ്റവും പുതിയ ഗവേഷണ റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നുണ്ട്. വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ടെങ്കിലും പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമസ്കാരം.